കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഷൊർണൂർ മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്ക് ആദരമൊരുക്കി എം എൽ എ. കുളപ്പുള്ളി പള്ളിയാലിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ P Mammikutty M L A എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.
ഷൊർണൂർ മണ്ഡലത്തിലെ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ P Mammikutty M L A ആദരിച്ചു. S S L C, T H S L C, V H S C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയവരെയാണ് അനുമോദിച്ചത്. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷനായി. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി, ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, നെല്ലായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ്, വിദ്യാഭ്യാസ standing committee chairman K M Lakshmanan, കൗൺസിലർമാരായ ശരത്, ടി കെ ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു.
അവരെ തോളിൽ തട്ടി പ്രോത്സാഹിപ്പിക്കാനും അവരെ നമ്മളെ ഒപ്പം ചേർത്ത് പിടിക്കാനും ഒക്കെ ആവശ്യമായുള്ള വളരെ ബോധപൂർവമായുള്ള സമീപനം, നിലപാട് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് പൊതുവിദ്യാഭ്യാസത്തെയും പൊതുവായുള്ള സാധാരണക്കാരായ മനുഷ്യരുടെ മക്കൾക്ക് ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസവും ലഭ്യമാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചു പോകുന്ന ഈ കേരളത്തിൽ അതിൻ്റെ ഭാഗമായുള്ള പുരോഗതി ഇപ്പോൾ കൈവരിക്കാൻ പറ്റും.
V C V news, Shoranur.